ചെയ്തിരിക്കുന്നത്. തെറ്റായ തീരുമാനമാണ്, തെറ്റായ തീരുമാനമാണ്. ഞങ്ങൾ സഭയ്ക്ക് പുറത്തേക്ക് ഇനി ശബരം കൊണ്ടുപോയി ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന്, ഈ ജില്ലയിൽ നിന്ന്, ശബരിമല നിലകൊള്ളുന്ന ഈ ജില്ലയിൽ നിന്ന് കേരളം മുഴുവൻ ആഞ്ഞടിക്കാൻ പോകുന്ന, കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കാൻ പോകുന്ന സമരം തുടങ്ങുകയാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, CPM-ഉം കടകംപള്ളി സുരേന്ദ്രനും അന്നത്തെ ദേവസ്വം മന്ത്രിയും വ്യക്തമാക്കണം, ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം ഏത് കോടീശ്വരനാണ് നിങ്ങൾ വിറ്റിരിക്കുന്നത്? ഏത് കോടീശ്വരനാണ് നിങ്ങൾ വിറ്റിരിക്കുന്നത്? കതക് കൊണ്ടുപോയി, കട്ടള കൊണ്ടുപോയി. അപ്പൊ നിങ്ങൾ എന്തിനാണ് വാസവനും രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് പറയാം. ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്ന 2022-ൽ പൂർണ്ണമായ വിവരമുണ്ട് ഇതിനെ സംബന്ധിച്ച്. ഇത് നഷ്ടപ്പെട്ടത് ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിയാം. അത് മൂടി വെച്ചു. ഇപ്പൊ എല്ലാവരും പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി, എന്നാ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ അയാൾക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല? അയാൾക്കെതിരെ കേസെടുത്ത് ഇവര് കുടുങ്ങും, കടകംപള്ളി അടക്കം കുടുങ്ങും. അതുകൊണ്ട് കേസെടുത്തില്ല, അത് മൂടി വെച്ചു. വാസവനും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും ചെയ്തത് എന്താ? ഇത്രയും ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം വിറ്റ അതേ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് 2025-ൽ. ഇത് കോടതി അറിഞ്ഞില്ലായിരുന്നെങ്കിലോ, കോടതി ഇതിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ സംഭവിക്കാൻ പോകുന്ന എന്താ? ദ്വാരപാലക വിഗ്രഹം പോയി, കട്ടള പോയി, കതക് പോയി, അയ്യപ്പന്റെ തങ്ക വിഗ്രഹം കൂടി പോയേനെ. അയ്യപ്പൻ ഇറങ്ങിയതാണ്, ആക്ട് ചെയ്താണ് കോടതി വഴി യഥാർത്ഥത്തിൽ. ഇല്ലെങ്കിൽ ഇവരിപ്പോ ഈ 2025-ൽ ഇനി അവിടെ ബാക്കിയൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ, അയ്യപ്പന്റെ തങ്കവിഗ്രഹം മാത്രമേ ഉള്ളൂ. അതുകൂടി ഇവർ കൊണ്ടുപോയത്, അതാണ് തടയപ്പെട്ടത് ഇപ്പോ. അപ്പൊ ഈ കൊള്ളക്കാരെ, അയ്യപ്പന്റെ മുതൽ മോഷ്ടിച്ച് ഈ അമ്പലം വിഴുങ്ങിയത് അവർ ഉത്തരവാദികളാണ്. വീണ്ടും രണ്ടാമത്തെ കളവിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചത്. ഇതിനെ ഞങ്ങൾ ശക്തമായി ചോദ്യം ചെയ്യും, ഒരു വിട്ടുവീഴ്ചയില്ല.
കടകംപള്ളി വിറ്റു എന്ന നിലപാട് അങ്ങ് ഉറച്ചു നിൽക്കുന്നു. വിറ്റു എന്ന നിലപാടിൽ.
കടകംപള്ളി വിറ്റെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
വിറ്റു എന്നപ്പം പറയുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, വിറ്റെന്ന് പറഞ്ഞത് കോടതിയാണ്, കോടതിയാണ് പറഞ്ഞത്.
അല്ല, കടകംപള്ളി വിറ്റു.
അല്ലല്ല, കേക്ക്, കോടതിയാണ് പറഞ്ഞത് വിറ്റുവെന്ന്. വിറ്റല്ലോ, അന്നത്തെ ദേവസ്വം മന്ത്രിയാണ് അദ്ദേഹം. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഏത് കോടീശ്വരനാണ് വിറ്റതെന്ന് അങ്ങ് പറയണമെന്ന് പറയണ്ടേ? അന്നത്തെ ദേവസ്വം മന്ത്രിക്കും ദേവസ്വം ബോർഡിനും ഉത്തരവാദിത്വം ഇല്ലേ?